ഒരുമാസം നീളുന്ന ജബൽ അഖ്ദർ ഫെസ്റ്റിവലിന് തുടക്കം. ഒമാനിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ റോഡ് അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം മരിച്ചത് 586 പേർ. അനുമതിയില്ലാതെ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിച്ചാൽ കർശന നടപടി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒരുമാസം നീളുന്ന ജബൽ അഖ്ദർ ഫെസ്റ്റിവലിന് സെലിബ്രേഷൻ സ്ക്വയറിൽ തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ദേശീയ ആഘോഷ committee secretary general Sheikh Sabah bin Hamdan Al സാദിയുടെ നേതൃത്വത്തിൽ നടന്നു. ഉദ്യോഗസ്ഥർ, സ്വകാര്യ മേഖലാ പ്രതിനിധികൾ, സിവിൽ സൊസൈറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പരമ്പരാഗത കലാപ്രദർശനങ്ങൾക്കും നാടോടി സംഗീത പ്രകടനങ്ങൾക്കും പുറമെ പർവ്വത പശ്ചാത്തലത്തിൽ ഡ്രോൺ, ലേസർ ഷോകളും നടന്നു. ആഭ്യന്തര വിനോദസഞ്ചാരത്തെ ഉത്തേജിപ്പിക്കുന്നതിനും ജബൽ അഖ്ദറിന്റെ പ്രകൃതി സാംസ്കാരിക ആസ്തികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന ഈ ഉത്സവം ഓഗസ്റ്റ് 30 വരെ നീളും. എല്ലാ പ്രായക്കാർക്കുമുള്ള സാംസ്കാരിക പ്രകടനങ്ങൾ, കായിക മത്സരങ്ങൾ, വിനോദ പരിപാടികൾ എന്നിവ ഉൾപ്പെടുന്നു. ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ കുട്ടികൾക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള പ്രത്യേക സ്ഥലങ്ങൾ, പ്രകടനങ്ങൾക്കായി തിയേറ്റർ, അമ്യൂസ്മെന്റ് റൈഡുകൾ, ഭക്ഷണശാലകൾ എന്നിവ ഉൾപ്പെടുന്നു. ഒമാനിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ റോഡ് അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം മരിച്ചത് 586 പേർ. 1854 റോഡ് അപകടങ്ങളിലായാണ് ഇത്രയും പേരുടെ ജീവൻ പൊലിഞ്ഞത്. ഇതിൽ 1936 പേർക്ക് പരിക്കേറ്റു. 2024-ലെ റോഡ് അപകടങ്ങളിൽ 293 പ്രവാസികളാണ് മരിച്ചത്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ലോകത്തിൽ തന്നെ മികച്ച റോഡ് ശൃംഖലയാണ് സുൽത്താനേറ്റിനുള്ളത്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് കർശന പിഴയും റോയൽ ഒമാൻ പോലീസ് ചുമത്തുന്നുണ്ട്. എന്നിട്ടുമാണ് ഇത്രയും റോഡ് അപകടങ്ങൾ നടക്കുന്നത്. അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ അമിതവേഗം, അശ്രദ്ധ, മോശം പെരുമാറ്റം, ക്ഷീണം, ഓവർടേക്കിംഗ്, ലഹരി, സുരക്ഷിതമായ അകലം പാലിക്കാതിരിക്കൽ, വാഹനങ്ങളിലെ തകരാറുകൾ എന്നിവയാണ്. റോഡുകളിലെ മോശം പെരുമാറ്റം മൂലം കഴിഞ്ഞ വർഷം 99 മരണങ്ങളാണ് ഉണ്ടായത്. 2023-ൽ 80-ഉം 2022-ൽ 63 മരണങ്ങളും ഇതുമൂലമുണ്ടായി. ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സ്മാർട്ട് സിസ്റ്റങ്ങളുടെ ഉപയോഗം ROP വിപുലീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഒരു ഇൻഷുറൻസ് കമ്പനികൾക്കും അനുമതി നൽകിയിട്ടില്ലെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി പറഞ്ഞു. അതോറിറ്റി പ്രഖ്യാപിച്ചതും അംഗീകരിച്ചതുമായ വിലകൾ സ്ഥാപനങ്ങൾ പാലിച്ചില്ലെങ്കിൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കും. ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന ഏതൊരു താരിഫ് മാറ്റങ്ങളും അതോറിറ്റിയെ മുൻകൂട്ടി അറിയിക്കണം. ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റുകൾക്കായി എല്ലാ പോളിസി ഉടമകളോടും പൊതുജനങ്ങളോടും അതോറിറ്റിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകൾ പിന്തുടരണം എന്ന് അതോറിറ്റി അഭ്യർത്ഥിച്ചു. Third party motor insurance premium August 1 മുതൽ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞയാഴ്ച പ്രചരിപ്പിച്ചിരുന്നു.
സുഹാർ വിലായത്തിലെ വനിതാ സ്പോർട്സ് ഹാളിൽ നിന്ന് എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ മോഷ്ടിച്ച സംഭവത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. 2 ഒമാനി പൗരന്മാരും ഒരു അറബ് പൗരനുമാണ് പിടിയിലായത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. മോഷ്ടിച്ച എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ സ്ക്രാപ്പ് കടയിലായിരുന്നു ഇവർ വിറ്റത്. അറസ്റ്റിലായവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.